നമിക്കാതെ വയ്യ, സല്യൂട്ട് ചെയ്യാതെ വയ്യ. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY കേരളത്തിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ ബോധത്തിൻ്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഭരണഘടനാ അവകാശങ്ങളും ആണ് താരം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ഏറ്റവും സജീവമായി ചർച്ച ചെയ്ത ഹിജാബ് ഇഷ്യൂവിൽ ഹിജാബല്ല, കേരളത്തിലെ ജനങ്ങളുടെ ഭരണഘടനാ അവകാശ ബോധമാണ് വിഷയം. മൗലികാവകാശമാണ് ചർച്ച. ജനങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന മൗലികാവകാശങ്ങളിൽ കൈവയ്ക്കാനുള്ള ആരുടെയെങ്കിലും ശ്രമങ്ങൾ, ആരുടെ ശ്രമമാണെങ്കിലും അതിനെ ശക്തമായി ഭരണഘടനാ അവകാശം കൊണ്ട് ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും നീതിബോധത്തിൻ്റെയും ഉറച്ച നിലപാട് കൊണ്ട് ചെറുത്ത് തോൽപ്പിക്കും എന്ന ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെയും ആ സർക്കാരിലെ ധീരനായ ഒരു പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെയും നിലപാടാണ് ചർച്ച. അതങ്ങനെ തന്നെ പറയാൻ മടിക്കേണ്ടതില്ല, അത് വസ്തുതയായതുകൊണ്ട് തന്നെ. തീർച്ചയായും ഹിജാബാണ് ചർച്ചയായത് എന്ന് നമുക്കറിയാം. പക്ഷേ ഹിജാബ് എന്ന മുസ്ലിം പെൺകുട്ടിയുടെ അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീയുടെ തലമറയ്ക്കൽ തട്ടം ഒരു പ്രതീകം മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ചയായത് അല്ലെങ്കിൽ ചർച്ച ചെയ്ത് ആളുകൾ കൃത്യമായി ഇഴകീറി പരിശോധിച്ചത് വസ്ത്രധാരണത്തിനുള്ള ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന മൗലികാവകാശം ലംഘിക്കാൻ, അതിൽ കൈവയ്ക്കാൻ, അത് നിഷേധിക്കാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ന്യൂനപക്ഷ സമുദായങ്ങൾ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള സ്പർദ്ധയാക്കിയും ആഴമുള്ള വിയോജിപ്പാക്കിയും മാറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്നത് നിഷേധിക്കാൻ കഴിയില്ല. അത് പക്ഷേ പൊളിച്ചടുക്കി മതനിരപേക്ഷതയുടെ കൊടിക്കൂറ ഉയർത്തിയത് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ആ മന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന LDF സർക്കാരുമാണ്. മന്ത്രി ആകാശത്ത് നിന്ന് പൊട്ടിവിടരുന്ന ആളല്ല, മന്ത്രി തന്നെ പറഞ്ഞതുപോലെ ഓടുപൊളിച്ചിറങ്ങിയതുമല്ല. നീതിബോധമുള്ള ഒരു സർക്കാരിൻ്റെ പ്രതിനിധിയാണ്. ആ സർക്കാരിൻ്റെ സ്ഥാനത്ത് വേറെ സർക്കാരായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. ഇത്ര നീതിബോധമില്ലാത്ത, ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ച് ഇത്രയ്ക്ക് ഉറച്ച നിലപാടില്ലാത്ത, വഴുവഴുപ്പൻ നിലപാടുള്ള ആടിക്കളിക്കുന്ന ഒരു സർക്കാരും മന്ത്രിയുമായിരുന്നു എങ്കിൽ എന്നാലോചിച്ച് നോക്കുക. ഈ വിഷയം എത്രത്തോളം ആഴത്തിലുള്ള അകൽച്ചയും ഭിന്നതയും കേരളീയ സമൂഹത്തിലുണ്ടാക്കുമായിരുന്നു. അതിന് പകരം അത് രമ്യമായി പരിഹരിച്ചു. എങ്ങനെ പരിഹരിച്ചു? ഭരണഘടന കൊണ്ട് പരിഹരിച്ചു. കോടതി തന്നെ പറഞ്ഞല്ലോ, അത് ഹിന്ദു കുട്ടികൾ മുസ്ലിം കുട്ടികൾ പേടി എന്നുള്ള അർത്ഥത്തിലൊന്നും ഡിസ്കസ് ചെയ്യണ്ട, അത് മൗലികാവകാശത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് കൃത്യമായി സർക്കാർ എടുത്ത നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുട്ടിക്ക് ഹിജാബ് ഇടാനുള്ള മൗലികാവകാശത്തെ കോടതി അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുകയും വിധി പുറപ്പെടുവിക്കുകയും ചെയ്തല്ലോ. 24-ാം തീയതിയിലേക്ക് അന്തിമ വിധിക്ക് വച്ചിരിക്കുകയാണ്. ആ വിധി സ്വാഭാവികമായും ഈ നിരീക്ഷണങ്ങളുടെയും ഈ വിധിയുടെയും ഈ ഇടക്കാല വിധിയുടെയും അന്തസ്സത്തെ ഉയർത്തിപ്പിടിക്കുന്നത് തന്നെ ആവും, അങ്ങനെ തന്നെ ആവണം എന്നുള്ളതാണ് സ്വാഭാവികമായ നീതി. അതിനിടയിൽ ചില ആളുകൾ സ്കൂൾ പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അവർ ചില ആളുകൾക്ക് നന്ദി പറഞ്ഞല്ലോ. Ernakulam MP Hibi Eden, K Babu MLA, Shone George BJP നേതാവ്, ഇവരുടെയൊക്കെ നീതിബോധവും ഇവരുടെയൊക്കെ മതനിരപേക്ഷതാ ബോധവും യഥാർത്ഥത്തിൽ മാറ്റിവെക്കപ്പെട്ടു. എങ്ങനെയാണ്? ഇപ്പുറത്ത് വി ശിവൻകുട്ടിയും ഇടത് സർക്കാരും നിന്നുകൊണ്ട്. അപ്പോൾ ആളുകൾ മുഴുവൻ ശരിയായി തിരിച്ചറിഞ്ഞു. ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ അത് പറക്കുകയായിരുന്നല്ലോ സോഷ്യൽ മീഡിയയിൽ. യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പങ്കെടുത്തപ്പോൾ ഹിജാബിട്ട ഒരു സ്കൗട്ട് ആക്ടിവിസ്റ്റായ പെൺകുട്ടി അദ്ദേഹത്തിന് പുഷ്പം കൊടുത്തപ്പോൾ ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച ഫോട്ടോ അദ്ദേഹം പങ്കുവച്ചു. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കലാണ് കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞത് ആവർത്തിക്കട്ടെ, നിമിഷങ്ങൾക്കുള്ളിൽ സമൂഹ മാധ്യമങ്ങളിൽ ആ പടം പറക്കുകയായിരുന്നു. പറന്ന് കളിച്ചത് അല്ലെങ്കിൽ പറന്ന് ഉല്ലസിച്ചത് എങ്ങനെയാണെന്നറിയാമോ? ഇതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം. ദാ കേരളത്തിൽ ഇടതുപക്ഷ മന്ത്രിയുണ്ട്, ഇടതുപക്ഷ സർക്കാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ചത് യാദൃശ്യമല്ല. നമ്മൾ ആരുടെയെങ്കിലും വക്കാലത്ത് ഏറ്റെടുക്കുകയോ ആരുടെയെങ്കിലും മോശം പറയുകയോ ചെയ്യുകയല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളുടെ റിയാലിറ്റി എന്താണ്? ഈ പറഞ്ഞതാണ്. ഒരു വശത്ത് നീതിബോധത്തെയും മൗലികാവകാശങ്ങളെയും കൊഞ്ഞനം കുത്തുന്നവർ, അതിന് ഒരു 13 വയസ്സുള്ള പെൺകുട്ടിയിൽ നിന്ന് അവളുടെ മൗലികാവകാശം തട്ടിപ്പറിക്കാൻ കൂട്ടുനിന്നവർ, ഈ മറുവശത്തോ മൗലികാവകാശത്തിൻ്റെ മഹത്വത്തിൻ്റെയും കൊടിക്കൂറ ആകാശത്തോളം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും. ഈ റിയാലിറ്റി പറയണ്ടേ? ഇത് പറയാതെ പോയതുകൊണ്ട് കേരളത്തിൻ്റെ സമകാലിക സാമൂഹ്യ സാഹചര്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ കണ്ണാടിയാവുമോ ഏതെങ്കിലും മാധ്യമ ചർച്ച? ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരുടെയോ സാമൂഹ്യ നിരീക്ഷകരുടെയോ കണ്ണ് തുറന്നാണ് ഇരിക്കുന്നതെങ്കിൽ ഇത് കാണാതെ പോകാൻ കഴിയുമോ? എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാൻ കഴിയുമോ? അതുകൊണ്ടാണ് പറയുന്നത്, ഹിജാബല്ല യഥാർത്ഥത്തിൽ ചർച്ച, മൗലികാവകാശ ലംഘനമാണ്, ഇടതുപക്ഷ സർക്കാരിൻ്റെ നീതിബോധമാണ്, പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ധീരമായ ഉറച്ച നിലപാടാണ്. മറുവശത്ത് നിൽക്കുന്ന പല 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 ആളുകളുടെ നീതിബോധമില്ലായ്കയും മൗലികാവകാശങ്ങളോട് അവർക്കുള്ള പ്രതിബദ്ധതയില്ലായ്കയുമാണ്.
ആ പേരൻ്റ്, ആ പിതാവിനെ നമ്മൾ നമിക്കണം. ആ കുട്ടിയുടെ TC വാങ്ങാനുള്ള തീരുമാനം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, രണ്ട് സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാകാനുള്ള കാരണമായി എൻ്റെ മകളുടെ വിഷയം കത്തിക്കാൻ ചിലർ ശ്രമിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ മകൾ TC വാങ്ങിക്കുന്നു എന്നാണ് പറഞ്ഞത്. 3 പെൺകുട്ടികളുടെ പിതാവാണ്. 2 പെൺകുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ ഉന്നത ബിരുദ MBBS അടക്കം പഠിക്കുകയാണ്. ഒരു സാധാരണക്കാരെ ഇടത്തരം കുടുംബത്തിലെ പിതാവാണ്. ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കുട്ടിയെ TC വാങ്ങുന്നു. കത്തിക്കാൻ ശ്രമിച്ചവർക്ക് അദ്ദേഹത്തിൻ്റെ മറുപടി അതാണ്. അതുകൊണ്ട് വിഷയം കത്തിയില്ല. കത്തിക്കാൻ ശ്രമിച്ചവരൊക്കെ പരിഹാസ്യരായി. മാത്രമല്ല, ഒരു കാര്യം കൂടി സംഭവിച്ചു. കേരളത്തിലെ ഏത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിലും, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് UDF സർക്കാരിൻ്റെ കാലത്തുള്ള പോലെ നാല് തൂണും 10 ഓടും പൊട്ടിയ ചുമരുകളുമല്ല. ഏത് എയ്ഡഡ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളോടും അന്താരാഷ്ട്ര നിലവാരത്തോടും കിടപിടിക്കാൻ പോകുന്ന സ്ഥാപനങ്ങളാണ് എല്ലാ അർത്ഥത്തിലും, അടിസ്ഥാന സൗകര്യങ്ങളിലും അടക്കം. അത്തരം ഒരു സ്ഥാപനത്തിൽ ഈ കുട്ടിയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ചിലവും സർക്കാർ എടുത്തോളാം നിലപാടാണ്. ആ നിലപാടിൻ്റെ ആവർത്തിച്ച് പറയട്ടെ, ആ നിലപാടിൻ്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ച ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് താരം. നമിക്കാതെ വയ്യ, സല്യൂട്ട് ചെയ്യാതെ വയ്യ. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY കേരളത്തിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ ബോധത്തിൻ്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.